ഓക്കെ, അടുത്തത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഇങ്ങനെ കണ്ടോ. ഇതൊക്കെ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. ചെയ്യണം, ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പല എക്സ്ക്യൂസസും പറയാൻ പറ്റും, പക്ഷേ അതൊന്നും നമ്മുടെ അസുഖം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. എക്സസൈസ് ആൻഡ് ഫുഡ് കൺട്രോൾ, ഇത് മാത്രമേ ഏക പോംവഴിയുള്ളൂ. ഓക്കെ, വീണ്ടും നടക്കുക, ആസ്വദിക്കുക, enjoy each and every movement. ഓരോ ചലനങ്ങളും ആസ്വദിച്ച് നന്നായിട്ട് മുന്നേറുക. ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് റെസ്റ്റ് എടുക്കാം, വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതൊരു രസകരമായ രീതിയിലെടുക്കുക, അതാണ് ആവശ്യം. Fun, make it as a fun. Okay, അടുത്തത് ഇതാ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ചെയ്തോളൂ, എന്നോടൊപ്പം ചെയ്തോളൂ. നന്നായിട്ട് ശ്വാസം എടുക്കുക, വിടുക. കണ്ടോ അതാ. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യുക, ജോഗ് ചെയ്യുക. ആഹാ, രസകരമായ രീതി ചെയ്യുക. കൈകാലുകളൊക്കെ ചലിക്കട്ടെ, ആ ബ്ലഡ് സർക്കുലേഷൻ നന്നായി നടക്കട്ടെ. നല്ല ഉത്സാഹത്തോടെ സന്തോഷത്തോടെ ചെയ്യുക.